കേരള സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ muvattupuzha യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് സ്കൂളിൽ പുസ്തക കോർണർ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. കുട്ടികളിൽ വായനാശീലം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് സ്കൂളിലേക്ക് അഞ്ഞൂറോളം പുസ്തകങ്ങൾ പെൻഷനേഴ്സ് യൂണിയൻ നൽകിയത്.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുസ്തക കോർണർ പദ്ധതിക്ക് തുടക്കമായി. കുട്ടികളിൽ വായനാശീലം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ബ്ലോക്കുകളിലെ മുഴുവൻ വിദ്യാലയങ്ങളിലും പുസ്തക കോർണർ ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് സ്കൂളിൽ പുസ്തക കോർണർ ഒരുക്കിയത്. അഞ്ഞൂറോളം പുസ്തകങ്ങളാണ് പെൻഷനേഴ്സ് യൂണിയൻ വിദ്യാലയത്തിന് നൽകിയത്. K S S P U സംസ്ഥാന സെക്രട്ടറി കെ മോഹനൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു കാലത്ത് വിദ്യാഭ്യാസ മേഖല, പ്രത്യേകിച്ച് ഗവൺമെന്റ് എയ്ഡഡ് മേഖല, വളരെ ഗുരുതരമായ പ്രതിസന്ധിയെ നേരിട്ടതിൽ നിന്ന് ഇന്നത്തെ അവസ്ഥയിലേക്ക് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ മാറ്റിയെടുക്കാൻ കോടാനുകോടി രൂപ മുതൽ മുടക്കിയിട്ടുണ്ട്. ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന് കോടി രൂപ മുതൽ മുടക്കിയാണ് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ ഇന്നത്തെ നിലയിലേക്ക് മാറ്റിയത്. അങ്ങനെ മാറ്റുമ്പോൾ ഇന്ന് കേരളത്തിൽ നടക്കുന്ന ചർച്ച പ്രധാനമായി പുസ്തകങ്ങൾ വിൽക്കുന്നില്ല എന്ന പ്രശ്നം, വായിക്കുന്നില്ല, നമ്മുടെ കുഞ്ഞുങ്ങൾ വായിക്കുന്നില്ല എന്ന വലിയ ഒരു പ്രശ്നം നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുകയാണ്. വായിക്കുന്നില്ല. അപ്പോ വായിക്കുന്നില്ല എന്നത് ശരിയല്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായത് ഇത്തരം ചില പ- പരിപാടികളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ പറയുന്ന അഭിപ്രായത്തിൽ നിന്നാണ്.
West block president C V Subramanianachari ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. West block secretary P Arjunan master പദ്ധതി വിശദീകരണം നടത്തി. School principal T B Santhosh, headmistress Safeena A, P T A president Faisal Mundangamattam എന്നിവർ ചേർന്ന് പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. K S S P U ജില്ലാ കമ്മിറ്റി അംഗം സാജു കെ ചാക്കോ, അധ്യാപകരായ സബിത P E, Rahmath P M, school leader Ameen Ashraf തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.